kshemapension അനർഹമായി കൈപ്പറ്റിയിരുന്ന സർക്കാർ ജീവനക്കാരെ പിടികൂടിയ വിവരം മുമ്പ് ഈ ചാനലിൽ എപ്പിസോഡിലൂടെ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ വളരെ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു ആ സംഭവം. വലിയൊരു വിഭാഗം സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ഗസറ്റ് റാങ്കിൽ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ള വാർത്ത വളരെ ഞടുക്കത്തോടെയാണ് കേരളം ശ്രവിച്ചത്. തുടർന്ന് കുറേ അധികം ദിവസങ്ങളിൽ ഈ വാർത്ത നമ്മുടെ എല്ലാ വാർത്താ മാധ്യമങ്ങളിലും, അത് പ്രിൻ്റ് മീഡിയ ആയാലും വിഷ്വൽ മീഡിയ ആയാലും അത് ആഘോഷിക്കുക തന്നെ ആയിരുന്നു. അത് സംബന്ധിച്ച് മുഖപ്രസംഗങ്ങൾ വരെ പ്രധാന പത്രങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഈ സംഭവം നടത്തിയ, ഇല്ലെങ്കിൽ അനധികൃതമായി ഈ തുക കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു. ആ ഉത്തരവ് ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അനധികൃതമായി തന്നെ ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് രണ്ട് തലത്തിലുള്ള അച്ചടക്ക നടപടികൾ സംസ്ഥാന ജീവനക്കാർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും രണ്ട് വിഭാഗം ഉദ്യോഗസ്ഥർ, രണ്ട് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനും മറ്റൊന്ന് റവന്യൂ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനും. കാരണം അനധികൃതമായി ഒരാൾക്ക് ക്ഷേമ പെൻഷൻ വാങ്ങണം എങ്കിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെ സഹായം കൂടി ആവശ്യമാണ്. അതിൽ വില്ലേജ് ഓഫീസർ എന്ന റവന്യൂ ഉദ്യോഗസ്ഥൻ നൽകുന്നത് വരുമാന സർട്ടിഫിക്കറ്റാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വരുമാനം മറച്ചു വെച്ചുകൊണ്ട് ഈ വില്ലേജ് ഓഫീസർ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയെങ്കിൽ മാത്രമേ ഈ ക്ഷേമ പെൻഷൻ അനർഹമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് വാങ്ങാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായി, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളും ബന്ധപ്പെട്ട രേഖകളും കൃത്യമായും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ഉള്ളത് തദ്ദേശ സ്ഥാപനമായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ചില സ്ഥലങ്ങളിൽ ഇത് റവന്യൂ ഇൻസ്പെക്ടറും മറ്റ് ചില സ്ഥലങ്ങളിൽ ഹെൽത്ത് ഇൻസ്പെക്ടറെയും ഒക്കെ ഇതിനു വേണ്ടി നിയോഗിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ICDS സൂപ്പർവൈസർമാരെയും ഇതിന് നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഇങ്ങനെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനും തെറ്റായ വിവരം നൽകിയത് കൊണ്ടാണ് അനർഹമായി പലരും ക്ഷേമ പെൻഷൻ വാങ്ങി എന്നുള്ളതാണ് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അനധികൃതമായി വാങ്ങിയ ഉദ്യോഗസ്ഥർക്ക് തെറ്റായ നിലയിൽ ഇല്ലെങ്കിൽ അനർഹമായി വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയ ഉദ്യോഗസ്ഥനെതിരെയും തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും അന്വേഷണത്തിന് പോവുകയും യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്ത തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥനുമെതിരെയുള്ള അച്ചടക്ക നടപടികൾ ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നടപടി തുടർന്നും ഇവരുടെ സർവീസിനെ ബാധിക്കുന്ന തരത്തിൽ ആയിരിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഇപ്പോൾ അനധികൃതമായി pension തുക വാങ്ങിയവരിൽ നിന്നും pension തുക മാത്രമല്ല, അവർ 18% പലിശ കൂടി അവരിൽ നിന്നും ഈടാക്കാനും ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകി pension കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അതും അടിയന്തരമായി റദ്ദു ചെയ്യാനും ഈ തീരുമാനത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇനിയുള്ള നീക്കങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നടന്നേക്കാനുള്ള സാധ്യത ഉണ്ട്. സർക്കാർ ജീവനക്കാരാണ് പ്രതിമാസം 1600 രൂപ കൂടി ക്ഷേമ പെൻഷൻ ഇനത്തിൽ അനർഹമായി കൈപ്പറ്റിയത് എന്നുള്ളതായിരുന്നു ഏറ്റവും അധികം പ്രധാന വാർത്തയായി നമ്മുടെ സംസ്ഥാനത്ത് കുറേ നാളുകൾക്ക് മുമ്പ് വന്നിട്ടുള്ളത്. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വളരെ വിജിലൻ്റ് ആയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ പിടിവീഴും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഭൗതിക സാഹചര്യങ്ങൾ കൃത്യമായും പരിശോധിക്കാൻ ഉള്ള നീക്കത്തിലാണ്. അവർ ഇനി യാതൊരു തര ശുപാർശകളും സ്വീകരിക്കാനുള്ള സാധ്യത ഒട്ടുമില്ല തന്നെ. അതുപോലെ വില്ലേജ് ഓഫീസറും ഏതെങ്കിലും വ്യക്തിഗതമായ പരിഗണനയുടെയോ ശുപാർശയുടെയോ അടിസ്ഥാനത്തിൽ ആർക്കു വേണ്ടിയും അനധികൃതമായി വരുമാന സർട്ടിഫിക്കറ്റ് ക്ഷേമ പെൻഷൻ വാങ്ങാൻ വേണ്ടി നൽകും എന്നുള്ള സ്ഥിതിയും മാറിയിട്ടുണ്ട്. ഇനി അവരും അതിന് തുനിയുകയില്ല. കാരണം സ്വന്തം സർവീസിനെ ബാധിക്കുന്നതും അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്നതുമായ ഒരു വിഷയത്തിൽ ഇനിയും തലവെച്ചു കൊടുക്കാൻ അവർ തയ്യാറാവുകയില്ല. പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ ശുപാർശയുടെ മേലിലും പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ കൗൺസിലർമാരുടെയൊക്കെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെ ചില സാഹചര്യങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ തെറ്റായ വിവരങ്ങൾ നൽകി ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങുന്നതിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇനി അത് ഉണ്ടാവില്ലെന്ന് തീർച്ചയാണ്. നിലവിൽ ഇത് കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ് എന്നുള്ളതാണ് വാസ്തവം. അവർക്കെതിരെയുള്ള വകുപ്പ് തല അച്ചടക്ക നടപടിയായിരിക്കും ഉണ്ടാവുക. ആ അച്ചടക്ക നടപടി യഥാർത്ഥ പ്രതിയെ കണ്ടതിനു ശേഷം അവർക്ക് നോട്ടീസ് നൽകി അവർക്ക് പറയാനുള്ളതുകൂടി കേട്ടതിന് ശേഷമായിരിക്കും തീരുമാനം ഉണ്ടാവുക. എന്തായാലും വിട്ടുവീഴ്ചയില്ല എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തം. കാരണം ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് നാളിതുവരെ ഇതിൻ്റെ തുടർ നടപടികൾ ഉണ്ടായില്ല എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഇത് സംബന്ധിച്ച് അടിയന്തര തീരുമാനം എടുത്തിട്ടുള്ളതും അത് നടപ്പാക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുള്ളതും. എന്തായാലും ആരെങ്കിലും അനർഹമായി വാങ്ങുന്നുണ്ടെങ്കിൽ അവരിലേക്കുള്ള അന്വേഷണവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇനി വേണ്ടതില്ല. ഈ റിപ്പോർട്ട് വന്നതിൻ്റെ സാഹചര്യത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ അന്വേഷിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. പുതിയതായി അപേക്ഷ നൽകുന്ന വ്യക്തികൾക്ക് മുൻപ് മറ്റുള്ളവർക്ക് ലഭിച്ചതുപോലെ വളരെ വേഗത്തിൽ ക്ഷേമ പെൻഷൻ ലഭിച്ചു എന്ന് വരില്ല. കാരണം വിശദമായ അന്വേഷണം നടത്തി പൂർണ്ണമായും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇടയുള്ളൂ. ഈ റിപ്പോർട്ടും ഇനി ബന്ധപ്പെട്ട കൗൺസിലർമാരും കൂടുതൽ ഗൗരവത്തിൽ അത് പരിശോധിച്ചേക്കാൻ സാധ്യതയുണ്ട്. കൗൺസിലിൽ ഇത് പരിഗണനയ്ക്ക് വരുമ്പോഴും ഈ ക്ഷേമ കമ്മിറ്റിയിൽ പരിഗണനയ്ക്ക് വരുമ്പോഴും ബന്ധപ്പെട്ട വാർഡിലെ പഞ്ചായത്ത് മെമ്പറായാലും മുനിസിപ്പൽ കൗൺസിലറായാലും കോർപ്പറേഷൻ കൗൺസിലറായാലും ഈ ശ്രദ്ധ അവരും ഇക്കാര്യത്തിൽ എടുക്കും എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയായി ഇനി മുതൽ മാറാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇനി ക്ഷേമ പെൻഷൻ അർഹതയുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ എന്ന് സാരം. അനർഹരായ ആളുകൾ ഇത് കൈപ്പറ്റിയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള വളരെ വിശദമായ അന്വേഷണവും ശ്രദ്ധയും ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അടിവരയിട്ട് പറയേണ്ടത്.